നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് തോൽവിയും അതിന്റെ വിശകലന പഠനവും ഒക്കെ കഴിഞ്ഞിട്ട് മാസങ്ങളായി. അടുത്ത തെരഞ്ഞെടുപ്പിന്റെ സമയം അടുക്കാറുമായി. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേരിട്ട ലോക പരാജയത്തിന്റെ പേരിൽ ഇന്നും പഴിചാരൽ നടപടി തുടരുകയാണ് സി പി എം നേതാക്കന്മാർ. അതിൽ തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി തിരുത്തൽ നടപടി സ്വീകരിച്ച് മുന്നോട്ടു പോകുന്നതിനേക്കാൾ മറിച്ച് വോട്ട് ചോർന്നതിന്റെ പേരിൽ എസ് എൻ ഡി പിയെ അടക്കം വിമർശിക്കുക എന്ന നിലപാടിൽ മുന്നോട്ടേക്ക് തന്നെ പോകുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം വീണ്ടും തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ സി പി എം സംസ്ഥാന secretary M V Govindan S N D P യോഗത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. എസ് എൻ ഡി പിയെ അതിശക്തമായി എതിർക്കണമെന്നതാണ് പാർട്ടി നേതാക്കന്മാരോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത് എന്ന് സെക്രട്ടറി പറയുന്നു. General secretary Vellappally Natesan S N D പിയെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുകയാണ് എന്നതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പരാമർശം. കോന്നിയിൽ K S K T U Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും സി പി എം സംസ്ഥാന സെക്രട്ടറി എസ് എൻ ഡി പിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എസ് എൻ ഡി പി നീക്കത്തെ ഇടതുപക്ഷം അതിശക്തമായി തന്നെ എതിർക്കേണ്ടിയിരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ ഭാര്യ ആലപ്പുഴയിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. സംസ്ഥാനമൊട്ടാകെ എസ് എൻ ഡി പിക്ക് ലഭിക്കേണ്ടുന്ന വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. ഈഴവ വോട്ടിൽ നല്ലൊരു ശതമാനം ബി ഡി ജെ എസ് വഴി ബി ജെ പിയിലേക്ക് എത്തി എന്നതാണ് എം വി ഗോവിന്ദന്റെ പരാതി. പാർട്ടി വൻ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും എൽ ഡി എഫ് ഉയർത്തിയ വിഷയങ്ങളെ തുണയ്ക്കുന്നവരാണ് കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങൾ എന്നതാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത് എന്നതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ അവകാശവാദം. കേരള ജനതയ്ക്ക് ബി ജെ പിയെ പുറത്താക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്, ഇതിനായി ജനം ഇന്ത്യ മുന്നണിയെ പിന്തുണച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുകയാണ് ഉണ്ടായതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നു. പത്തൊൻപത് മണ്ഡലങ്ങളിലും തോറ്റെങ്കിലും എൽ ഡി എഫിന്റെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു എന്നതാണ് സി പി എം സെക്രട്ടറിയുടെ മറ്റൊരു അവകാശവാദം. തൃശൂരിൽ യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിക്ക് പോയതാണ് അവർക്ക് കേരളത്തിൽ ഒരു സീറ്റ് നേടാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് പാർട്ടി ഗൗരവമായി തന്നെ എടുക്കുന്നുവെന്നും എസ് എൻ ഡി പി യോഗത്തെ കാവിക്കൊടി കീഴിൽ കെട്ടാനുള്ള ശ്രമത്തിനെതിരെ പാർട്ടി ശക്തമായ പ്രചാരണവും ഇടപെടലും നടത്തുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി. തൃശൂരിൽ സി പി എം വോട്ടുകളും ബി ജെ പിക്ക് പോയെന്ന സമ്മതിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി കോൺഗ്രസ് ചെലവിലാണ് ബി ജെ പി വിജയിച്ചതെന്ന വാദമാണ് ഉയർത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴും സി പി എം നേതാവായിട്ടുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദനാശാനും മനസ്സിലായിട്ടില്ല തന്റെ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ ഒരു പരാജയം തന്നെ സി പി എം ഇടത് മുന്നണിക്ക് ഏറ്റു വാങ്ങേണ്ടി വന്നത് എന്ന്. ഇപ്പോഴും ബി ജെ പിയുടെ നാശത്തിന് വേണ്ടി അല്ലെങ്കിൽ ബി ജെ പി വളരാൻ വേണ്ട വളരാതിരിക്കാൻ വേണ്ടിയാണ് വോട്ട് ചെയ്തത് അന്നുള്ള രീതിയിലൊക്കെയാണ് ആ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. S S N D പിയെയും മറ്റു പാർട്ടിക്കാരെയും ഒക്കെ കുറ്റപ്പെടുത്തുക എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി.